ഹായ് ഹലോ, നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണല്ലേ തലയോട്ടിൽ വരുന്ന താരൻ, മുടികൊഴിച്ചിൽ, അങ്ങനത്തെ പ്രശ്നങ്ങൾ. അപ്പോൾ അതിനൊക്കെയുള്ള ഒരു മരുന്നുമായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. എണ്ണയാണ് കേട്ടോ. നമുക്കൊരുപാട് എണ്ണയൊന്നും വേണ്ട, നമ്മളെന്തായാലും ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നമ്മൾ തലയിൽ നടത്തുന്നുണ്ട്. അപ്പം ഇത് വലിയ ചിലവൊന്നുമില്ല, നമ്മുടെ തൊടിയിൽ പറമ്പിലൊക്കെ കാണുന്ന കുറച്ച് മരുന്നുകൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. അതിനകത്തേക്ക് ഞാൻ എടുത്തേക്കുന്നത് ഒരു തൊട്ടാവാടിയാണ്. തൊട്ടാവാടി സമൂലമാണ് എടുത്തേക്കുന്നത്. ഈ സമൂലം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മിക്കവർക്കും അറിയില്ല. അതുപോലെ ഒറ്റമൂലി എന്ന് പറഞ്ഞാലും സമൂലം എന്ന് വെച്ചാൽ ഇല തൊട്ട് പൂ തൊട്ട് എല്ലാം ഒരു ചെടിയുടെ ഇലയും പൂവും കായും വേരടക്കം എടുക്കുന്നതാണ് സമൂലം. ഒറ്റമൂലി എന്ന് പറഞ്ഞാൽ ഒരേ ഒരു മരുന്ന് മാത്രം ഉപയോഗിച്ച് ചെയ്യുന്നതാണ് ഒറ്റമൂലി. പിന്നെ അതുപോലെ എടുത്തേക്കുന്നത് പൂവാങ്കുരുന്നില, പൂവാങ്കുരുന്നിലെ സമൂലമാണ് എടുത്തേക്കുന്നത്. നമുക്കധികം ചിലവൊന്നുമില്ല, ജസ്റ്റ് നമ്മളെന്തായാലും ഒരുപാട് പരീക്ഷണങ്ങളൊക്കെ നമ്മുടെ തലയിൽ നടത്തുന്നില്ലേ, അപ്പം കുറച്ച് എന്നിട്ടും വിജയിക്കുന്നില്ല, അതാണ് സത്യം. ഒരുപാട് മരുന്നുകൾ ട്രൈ ചെയ്തിട്ട് നമ്മുടെ തലയിലുള്ള ഈ താരം പോലുള്ളതൊന്നും പോകുന്നില്ല. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു 100 എണ്ണം മാത്രം എടുത്തിട്ട് ട്രൈ ചെയ്യുക. ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നുവാണെങ്കിൽ മാത്രം നിങ്ങൾ വീണ്ടും എണ്ണയുണ്ടാക്കി ട്രൈ ചെയ്യുക. പിന്നെ ഇതിനകത്തേക്ക് എടുത്തേക്കുന്നത് കീഴാർനെല്ലിയാണ്. വെളുത്ത കീഴാർനെല്ലിയാണ് കേട്ടോ വേണ്ടത്. കീഴാർനെല്ലി രണ്ട് ടൈപ്പുണ്ട്, ചുമന്ന കീഴാർനെല്ലിയുണ്ട്, വെളുത്ത കീഴാർനെല്ലിയുണ്ട്. നമ്മുടെ തലയോട്ടിയിലെ താരനൊക്കെ നല്ല മരുന്നാണ് കീഴാർനെല്ലി. അപ്പം തലവേദനയ്ക്ക് വരെ നല്ലതാണ് നമ്മുടെ ഈ കീഴാർനെല്ലിൻ്റെ നീര് തലയോട്ടിയിൽ പുരട്ടി കൊടുക്കുന്ന ഒട്ടുമിക്ക തലവേദനകളും മാറിക്കിട്ടാൻ നല്ലതാണ്. പിന്നെ നാലോ അഞ്ചോ നല്ല പുഴുക്കൊത്തൊന്നുമില്ലാത്ത നല്ല തളിര് ചെമ്പരത്തീൻ്റെ ഇലയാണ് വേണ്ടത്. അത് നമ്മൾ എണ്ണ കാച്ചുന്നത് വളരെ കുറച്ചാണ്, അപ്പോൾ അതിനനുസരിച്ച് മാത്രം എടുത്താൽ മതി. പിന്നെ ഒരു 3 ചെമ്പരത്തി പൂവ്, 5 ഇതളുള്ള ചെമ്പരത്തി പൂവിൻ്റെ ഇതൾ മാത്രം എടുക്കുക. പിന്നെ വേണ്ടത് ഒരു 2 ചെറിയുള്ളിയാണ്. പിന്നെ കറ്റാർവാഴ. കറ്റാർവാഴ നമ്മൾ ഒരുപാട് വലുതൊന്നും എടുത്തിട്ട് കാര്യമില്ല, കാരണം അതിൻ്റെ അകത്ത് വെള്ളം, എണ്ണയിൽ വെള്ളം പൊട്ടിത്തീരാൻ സമയമെടുക്കും, അതുപോലെ എണ്ണ വറ്റ് കൂടുതലുമായിരിക്കും. അപ്പം ഒരു കറ്റാർവാഴേൻ്റെ പോള ഏറ്റവും ചെറുത് നോക്കിയെടുക്കുന്നതാണ് നമുക്ക് ഏറ്റവും ഗുണം. വലിയ കറ്റാർവാഴയിലുള്ള അതേ ഔഷധ ഗുണം തന്നെയാണ് ചെറിയ കറ്റാർവാഴയിലുള്ളത്. അപ്പോൾ ഒരു ചെറിയ കറ്റാർവാഴ എടുക്കുക. ഇത് ഞാനിപ്പോൾ കഴുകിയിട്ടില്ല, ഇതെല്ലാം ഞാൻ കഴുകി നുറുക്കി എടുക്കുന്നതായിരിക്കും.
പിന്നെ ഇതിനകത്തേക്ക് ഞാൻ വെക്കുന്നത് തുളസിയിലയാണ്. ഇതെല്ലാം ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. കറ്റാർവാഴയും കീഴാർനെല്ലിയും തൊട്ടാവാടിയും ഉള്ളിയെല്ലാം ഞാൻ നുറുക്കിയെടുത്തിട്ടുണ്ട്. ഒരു 3-4 തുളസിയിലയും ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടെ ഞാനിതിനകത്ത് വെക്കുന്നുണ്ട് കേട്ടോ. ഞാനിവിടെ ഒരു 250 എണ്ണയും കൊണ്ട് ആണ് കാച്ചിയെടുക്കുന്നത്. എനിക്കൊരാൾക്ക് മാത്രമാണ് ഞാൻ കാച്ചുന്നത്. നിങ്ങൾ ഒരാൾക്ക് വേണ്ടി മാത്രമാണ് കാച്ചുന്നതെങ്കിൽ ഒരു 100 എണ്ണയും കൊണ്ട് മാത്രം ട്രൈ ചെയ്തിട്ട് ഒരുപാടൊന്നും ഇടണ്ട, ഒരു 100 എണ്ണയും കൊണ്ട് ട്രൈ ചെയ്യാണ്ട് നല്ലതാണെങ്കിൽ മാത്രം വീണ്ടും കാച്ചുക കേട്ടോ. അതിനകത്ത് ഞാൻ കുറച്ച് ഉലുവ പൊട്ടിച്ചിട്ടിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച കറിവേപ്പിലയും തുളസിയിലയും എല്ലാം കൂടെ അങ്ങ് ഇട്ട് കൊടുത്തു കേട്ടോ. മിക്സിയിൽ അരയ്ക്കാനൊന്നും നിൽക്കണ്ട, അരയ്ക്കാൻ നിന്നാൽ കുറച്ചും കൂടെ എണ്ണ വറ്റ് കൂടും. ഇങ്ങനെ അങ്ങിട്ട് ചെയ്യുകയാണെങ്കിൽ വെക്കുന്ന നമുക്ക് എണ്ണ കാച്ചി കിട്ടും കേട്ടോ. എണ്ണയ്ക്ക് അങ്ങനെ വലിയ കുറവൊന്നും വരില്ല. നമ്മളിങ്ങനെ കാച്ചിക്കൊണ്ടിരിക്കുമ്പം ആ എണ്ണ തിളയ്ക്കുന്ന പരുവവും ഇലയൊക്കെ നല്ല മുരുമുരുന്ന് നമ്മുടെ ഇളക്കുന്ന കയ്യിൽ മുരുമുരുന്ന് തോന്നുന്ന സമയത്ത് നമ്മൾ തീ ഓഫാക്കണം. ഒരുപാട് തിളപ്പിച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ മുടിക്കും തലയോട്ടിക്കും പ്രശ്നമാവും. അപ്പം ഈ ഒരു പരുവാകുമ്പോൾ നമ്മൾ തീ ഓഫാക്കിയിട്ട് ആറിയതിന് ശേഷം കുപ്പിയിലൊഴിച്ച് വെച്ച് യൂസ് ചെയ്യാവുന്നതാണ്. നമുക്ക് ഒരു പൈസ ചിലവുമില്ല. നമ്മുടെ തൊടിയിലുള്ള കുറച്ച് സാധനങ്ങൾ മാത്രം ഉപയോഗിച്ച് ഇങ്ങനെയൊരു എണ്ണ കാച്ചാം. ഇതുകൊണ്ട് നമുക്ക് നല്ലതാണെന്ന് തോന്നുകയാണെങ്കിൽ മാത്രം, വളരെ കുറച്ച് എണ്ണ കാച്ചിട്ട് നല്ലതാണെങ്കിൽ തോന്നുകയാണെങ്കിൽ മാത്രം രണ്ടാമതൊന്ന് ട്രൈ ചെയ്യുക. പ്രത്യേകം ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഓരോ പ്രാവശ്യം ഈ എണ്ണ എടുത്ത് യൂസ് ചെയ്യുമ്പോഴും ഡബിൾ ബോയിലിംഗ് ചെയ്തിട്ട് ചെറിയ ചൂടോടുകൂടി തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാൻ ശ്രമിക്കണം. എന്നാലാണ് അതിൻ്റെ ഒരു ഗുണം കിട്ടുള്ളൂ. അപ്പം എല്ലാവർക്കും എൻ്റെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുമെന്ന് വിശ്വസിക്കുന്നു. ആർക്കും പ്രത്യേകിച്ചൊരു മുതൽ മുടക്കുമില്ല. നമ്മളെന്തായാലും എണ്ണ തലയിൽ യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. വളരെ കുറച്ച് എണ്ണയിൽ മാത്രം ട്രൈ ചെയ്തിട്ട് യൂസ്ഫുള്ളാണെങ്കിൽ മാത്രം, ഞാൻ വീണ്ടും വീണ്ടും പറയാണ്, യൂസ്ഫുള്ളാണെങ്കിൽ മാത്രം വീണ്ടും ഉണ്ടാക്കുക. ആദ്യം തന്നെ തുടക്കത്തിൽ തന്നെ എല്ലാവരും ഒരുപാട് എണ്ണയിൽ ട്രൈ ചെയ്യണമെന്ന് ഞാൻ പറയില്ല. എന്തായാലും നമ്മൾ താരന് വേണ്ടി മുടി കൊഴിച്ചിലിന് വേണ്ടി ഒരുപാട് പണിപ്പെടുന്ന ആൾക്കാരാണ്. അപ്പം ഒന്ന് ട്രൈ ചെയ്തിട്ട് റിസൾട്ട് എന്താക്കുക എൻ്റെ കമൻറ്റ് ബോക്സിൽ പറയുക. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.